ഹലോ, എല്ലാവർക്കും സുഖമാണോ? സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഞാൻ ഇന്നത്തെ വ്ളോഗ് എന്താക്കും എന്നുള്ളതാണ് എൻ്റെ ഒരു കൺഫ്യൂഷൻ. യാത്രയൊക്കെ ചെയ്ത് വന്നു, ഏതോ പ്രൊഡക്റ്റ് യൂസ് ചെയ്തതാണ്. എൻ്റെ മുഖത്ത് ഫുൾ ഒന്ന് മാറി വന്ന കുരുക്കളാണ്, എല്ലാം ഇരട്ടിയുടെ ഇരട്ടിയായിട്ട് വരികയാണ്. അപ്പം ഇങ്ങനെയുള്ള ഒരവസ്ഥയിൽ ഞാൻ, എല്ലാവർക്കും അറിയാമല്ലോ, നിങ്ങൾ എൻ്റെ വീഡിയോ കാണുന്നവർക്കറിയാം, ഞാൻ എപ്പോഴും എപ്പോഴും നാച്ചുറൽ പ്രൊഡക്ട്സേ യൂസ് ചെയ്യുള്ളൂ ഫേസ് പാക്കായിട്ട്. അപ്പം ഇന്ന് ഞാൻ യൂസ് ചെയ്യുന്ന ഫേസ് പാക്കും സ്കിൻ, നമ്മുടെ ഈ സെൻസിറ്റീവ് സ്കിന്നിന് വേണ്ടിയിട്ടുള്ള ഫേസ് പാക്കും കാര്യങ്ങളും ഞാൻ കാണിച്ചു തരാം കേട്ടോ. പോവാണോ? അപ്പോൾ ഞാൻ കാണിച്ചു തരാം. പിന്നെ പോകെ പോകെ എന്തൊക്കെ വീഡിയോ എടുക്കാൻ പറ്റുമോ എന്നൊക്കെ നോക്കട്ടെ. സോ കമോ.
ഇതാണ് നമ്മുടെ ഫേസ് പാക്ക്. തൈര്, പിന്നെ അരിപ്പൊടി, ദോശമാവ്, ഇത് മൂന്നും നന്നായിട്ട് പേസ്റ്റാക്കി ഈ ഒരു പരുവത്തിൽ ആക്കിയെടുക്കണം.
സംഭവം ഇതോ സെറ്റാക്കിയിട്ടുണ്ട്. തൈര്, അരിപ്പൊടി, മാവ് ശകലം ശകലം എടുത്തിട്ട് വേണമെങ്കിൽ ഇതിനകത്ത് പഞ്ചസാര ആഡ് ചെയ്യാം സ്ക്രബ് ചെയ്യാൻ വേണ്ടിയിട്ട്. പക്ഷെ അരിപ്പൊടി ഉള്ള കാരണം വേറെ പ്രശ്നമില്ല, വേറെ ഒന്നിൻ്റെ ആവശ്യമില്ല, ഇത് മതിയാവും. സോ ഇപ്പം നിങ്ങൾക്ക് എൻ്റെ മുഖം കാണുമ്പോൾ അറിയാം, ഏതോ ഒരു പന്ന പ്രൊഡക്റ്റ് യൂസ് ചെയ്തിട്ടാണ് ഈ പരിവായി പോയത്. സോ ഞാനിനി അത് കണ്ടുപിടിക്കണം ഏതാന്നുള്ളത്. അതുവരെ എനിക്ക് ഇങ്ങനെ മുഖം മോശമാക്കി വെക്കാൻ താല്പര്യമില്ല. സോ ഇത് അപ്ലൈ ചെയ്യുന്നതിന് മുന്നേ ഞാൻ മുഖം നന്നായിട്ട് കഴുകിയിട്ട് വരാം കേട്ടോ. എന്നിട്ട് ഞാൻ അപ്ലൈ ചെയ്യാം. എന്ത് പ്രൊഡക്റ്റ് നമ്മൾ മുഖത്തിടുന്നതിന് മുന്നേ, പ്രൊഡക്റ്റ് അല്ല സോറി, ഫേസ് പാക്ക് മുഖത്തിടുന്നതിന് മുന്നേ മുഖം നന്നായി കഴുകി വൃത്തിയാക്കിയിട്ട് വേണം ഇടാൻ വേണ്ടിയിട്ട്. സോ ഞാൻ പോയിട്ട് മുഖം കഴുകിയിട്ട് വരാം. ഞാൻ മുഖം കഴുകിയിട്ട് അത്യാവശ്യം നനവുണ്ട്, ഫുൾ വെള്ളം തുടച്ച് കളയുന്നില്ല. എന്നിട്ടാണ് ഫേസ് പാക്ക് അപ്ലൈ ചെയ്യുന്നത്. ഏത് പ്രൊഡക്റ്റ് ആയിരിക്കും എനിക്ക് പണി തന്നത്? ഇനിയിപ്പോൾ ഞാൻ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ, കുറച്ച് നാളത്തേന് മുഖത്ത് ഞാൻ ഒന്നും ഇടത്തില്ല. ഡ്യൂട്ടിക്ക് പോവുകയാണെങ്കിലും ബെയർ ഫേസ് ആയിട്ട് തന്നെ പോവാണ്. കാരണം ഓൾറെഡി കുരുക്കൾ അല്ലെങ്കിൽ മുഖത്ത് അവിടെ ഇവിടെയും കുറച്ച് കുരുക്കളും കാര്യങ്ങളും വന്നിട്ട് അതിൻ്റെ പുറത്ത് വീണ്ടും നമ്മൾ മേക്കപ്പ് പ്രൊഡക്ട്സ് ഇട്ട് കഴിഞ്ഞാൽ അത് കൂടുതൽ വഷളാകും. സോ ഞാൻ ഒരു റിസ്ക് എടുക്കാൻ തയ്യാറല്ല ഫേസ് വെച്ചിട്ട്. സോ ഇങ്ങനെ എടുക്കുക. അപ്ലൈ ചെയ്യുമ്പം പഞ്ചസാര ഇടേണ്ട ആവശ്യമില്ല, കാരണം ഇതിനകത്ത് തന്നെ ആ ഒരു തരിതരിപ്പുണ്ടല്ലോ, അത് വെച്ചിട്ട് നമുക്ക് നന്നായിട്ട് റബ്ബ് ചെയ്തിട്ട് എടുക്കാം. മേ ബി എനിക്ക് തോന്നുന്നു ഞാൻ ഒരു ഹൈലൈറ്റർ വാങ്ങിച്ചിരുന്നു, അത് ഞാൻ കുറച്ച് തവണയായിട്ട് യൂസ് ചെയ്തു. മേ ബി അതായിരിക്കും പണി തന്നിട്ടുണ്ടാവുക. Anyway, no problem. ഒരു പ്രൊഡക്റ്റ് കൊള്ളത്തില്ലെങ്കിൽ, നമുക്ക് പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മളതിനെ വിഡ്രോ ചെയ്യാം, ഇഗ്നോർ ചെയ്യാം. എന്നിട്ട് കഷ്ടപ്പെട്ട് റെഡിയാക്കിയെടുത്ത മുഖം വീണ്ടും കയ്യിലിരിപ്പ് കാരണം മോശമാക്കിയിട്ട് വീണ്ടും നമ്മൾ കഷ്ടപ്പെടുക. It's okay, it's okay. എന്നെപ്പോലെ ഏത് പ്രൊഡക്റ്റ് എങ്ങനെ ഇട്ടാലും സ്കിൻ പ്രശ്നമുള്ളവർക്ക് ഏറ്റവും നല്ല കാര്യം വീട്ടിൽ തന്നെയുള്ള പ്രൊഡക്ട്സ് യൂസ് ചെയ്ത് മുഖം വൃത്തിയാക്കുന്നത് തന്നെയായിരിക്കും. കെമിക്കൽ, അതായത് മാർക്കറ്റിലുള്ള കെമിക്കൽ പ്രൊഡക്ട്സ് യൂസ് ചെയ്തിട്ട് മുഖം മോശമാക്കുന്നതിനെക്കാട്ടും better to use home made things. നന്നായിട്ട് സ്ക്രബ് ചെയ്യുക. ഒരു സൈഡ് എഫക്ട്സും ഇല്ലാത്ത സാധനങ്ങളാണ് നമുക്ക് വീട്ടിൽ കിട്ടുന്നത്. ചിലവർ ഇതിൻ്റെ കൂടെ തക്കാളിക്കൊക്കെ ഇടും, ഞാൻ ഇടാറുണ്ട്. പക്ഷെ എനിക്ക് ഇന്ന് എന്തോ തക്കാളിക്ക് ഇടാൻ തോന്നിയില്ല, അതുകൊണ്ട് ഇട്ടില്ല. കണ്ടോ, ഇപ്പം എന്നെ കാണാൻ മമ്മിയെ കൂട്ടുണ്ടല്ലോ, ഈജിപ്ഷ്യൻ മമ്മിയെ കൂട്ട്.
ഇതിങ്ങനെ 1 മണിക്കൂർ 1.5 മണിക്കൂർ ഞാനിങ്ങനെ ഫേസിൽ വെക്കും. എന്നിട്ട് കുളിക്കുന്നതിന് മുന്നേ കഴുകിക്കളയും. ഓക്കെ, സോ വാച്ചില്ല, 1.5 മണിക്കൂർ വെയിറ്റ് ചെയ്യാം.
അപ്പോൾ നീരാട്ടെല്ലാം കഴിഞ്ഞതിന് ശേഷം ഞാനിങ്ങനെ വൃത്തിയായിട്ട് വന്നിരിക്കുകയാണ്. നമ്മുടെ ഫേസ് പാക്ക് ഉപയോഗിച്ച് മുഖം ക്ലെൻസ് ചെയ്തു അടിപൊളിയായിട്ട്. ഇനി ഒരു പരിപാടിയും കൂടിയുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. റോസ് വാട്ടർ ഏറ്റവും അടിപൊളിയായിട്ടുള്ള ടോണറാണ്. വേറൊന്നും ചെയ്യണ്ട. മുഖം ഇതുപോലെ ക്ലെൻസ് ചെയ്തതിന് ശേഷം, നമ്മുടെ ഫേസ് പാക്ക് ഉപയോഗിച്ച് ക്ലെൻസ് ചെയ്തതിന് ശേഷം നമ്മുടെ ടോണർ റോസ് വാട്ടർ ഇതുപോലെ അപ്ലൈ ചെയ്ത് വെച്ച് കൊടുക്കുക. ഇപ്പോൾ സ്പ്രേ ഒക്കെ കിട്ടുന്നുണ്ട്. എന്തായാലും കുരു വന്നത് വന്നു. അപ്പോൾ കുരു പോകുന്നിട അത്രയും സമയം നമ്മൾ ഇത് തന്നെ ഇനി കണ്ടിന്യൂസ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എന്നെപ്പോലെ സെൻസിറ്റീവ് സ്കിന്നുള്ളവർക്ക് ഇത് ഹെൽപ്ഫുള്ളാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.